സുഹൃത്തുക്കളെ, ഒരു മോഡറേറ്റർ എന്നുള്ള നിലയ്ക്ക് കാളീശ്വരം രാജു പറഞ്ഞതിനോടും ശ്രീ കബീർ പറഞ്ഞതിനോടും പ്രതികരിക്കാൻ ഞാൻ നിൽക്കുന്നില്ല. കാരണം ഇത് ഈ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാൻ ഉള്ള ഒരു രീതി മുഖ്യപ്രഭാഷണത്തോട് പ്രതികരിക്കുക, അങ്ങനെയല്ലാതെ എല്ലാത്തിനെക്കുറിച്ചും ഭൂമിയിലുള്ള എല്ലാത്തിനെക്കുറിച്ചും ഇവിടെയുള്ള അവനവൻ്റെ അഭിപ്രായം പ്രക പ്രകടിപ്പിക്കുക എന്നൊരു ചർച്ചാ രീതി സാധ്യമല്ല. അതുകൊണ്ട് പിന്നെ വേദിയും സദസ്സും തമ്മിലുള്ള വ്യത്യാസം കുറയ്ക്കുക, അങ്ങനെ ഇവിടെ ഇരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ കാളീശ്വരം രാജു പറഞ്ഞ കാര്യങ്ങൾ ക്രോഡീകരിക്കാനും ഞാൻ മുതിരുന്നില്ല. കാരണം മലയാളത്തിലാണ്, വളരെ വളരെ ലളിതമാണ്. ലളിതമാണെന്ന് മാത്രമല്ല, അതിൻ്റെ സങ്കല്പനങ്ങളെല്ലാം നിങ്ങൾക്ക് സുപരിചിതവുമാണ്. അതിൻ്റെ ചരിത്രപരമായ അതിൻ്റെ ഈ നാം എത്തി നിൽക്കുന്ന സന്ദർഭം ചരിത്രപരമായി തന്നെ എങ്ങനെ വന്നു എന്നുള്ളതും അതിൻ്റെ ഒരു കൂ എന്താ പറയുക, ഒരു താക്കോൽ വാക്കെന്ന രീതിയിൽ അതിൻ്റെ ഒരു വിഭാ അതിൻ്റെ അനുഭവത്തിൻ്റെ ഒരു ഭാഗമായ ലെജിസ്ലേറ്റീവ് ടെററിസം, അതായത് നിയമനിർമ്മാണ ഭീകരത, അതാണ് നമ്മളെ മറ്റു ഭീകരതകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ബുൾഡോസർ വഴിയും മറ്റു ഭീകരത, ശാരീരിക ഭീകരതകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നടന്ന് ഈ സംസാരിക്കാൻ വരുന്ന സമയത്ത് ഒരു മാധ്യമ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് സൈക്കോളജിക്കൽ ടെററിസം, മനഃശാസ്ത്രപരമായ ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് ഇന്ന് ഈ നിമിഷം പഹൽഗാമിന് ശേഷം ഇന്ത്യയുടെ വിവിധ കോണുകളിൽ ഓരോ മുസ്ലിമും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മനഃശാസ്ത്രപരമായ ടെററിസവും എനിക്ക് കുറച്ചൊക്കെ അറിയാം. അപ്പം അങ്ങനെ ഇത് പലതരത്തിലുള്ള ടെററിസങ്ങളുടെ നടുക്ക് ഭരണഘടനയിൽ തന്നെ വിശ്വാസമില്ലാത്ത ഒരു സമ്പ്രദായം, അതായത് നമ്മൾ പറയില്ല കൊരുന്തോട്ടിക്ക് എന്താ പിടിച്ചു എന്നൊക്കെ പറയുന്ന രീതിയിൽ മലയാളം പച്ച മലയാളത്തിൽ പറയില്ല ആ അവസ്ഥ. അപ്പം എല്ലാവരും തിരിച്ചറിയുന്നുണ്ട് ഈ അവസ്ഥ. ഈ അവസ്ഥയ്ക്കുള്ള പരിഹാരമായി കാളീശ്വരം രാജു സൂചിപ്പിച്ചത്, അത് പിന്നീട് കബീറും സൂചിപ്പിച്ച വേറൊരു വാക്കിലൂടെ, പൗരോ പൗരബോധത്തിൻ്റെ ഒരു ഉന്മേഷകരമായിട്ടുള്ള ചെറുത്തുനിൽപ്പ് പൗരബോധത്തിൽ. അത് കാളീശ്വരം പറഞ്ഞത് സ്റ്റേറ്റ്സ്മാൻഷിപ്പ്, അത് കുറച്ചുകൂടി വിഷമമാണ്. അതെങ്ങനെയാണ് പൗരബോധത്തിലപ്പുറമാണ്. പൗരബോധത്തിന് ശേഷം ഒരു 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 രാഷ്ട്രീയ പ്രവർത്തകൻ സ്റ്റേറ്റ്സ്മാൻ ആണെന്ന് പറയുന്നത്. അച്യുതമേനോൻ ഒരു രാഷ്ട്രീയ പ്രവർ നേതാവ് മാത്രമായിരുന്നില്ല, ഒരു സ്റ്റേറ്റ്സ്മാൻ കൂടിയായിരുന്നു എന്ന് മലയാളി സ്ഥിരം പറയുന്നൊരു കാര്യമാണ്. എങ്ങനെയാണ് ആ ആ വ്യത്യാസം? രാഷ്ട്രീയ നേതാവിൽ നിന്ന്, ഭരണകർത്താവിൽ നിന്ന് ഒരാൾ എങ്ങനെയാണ് ഒരു സ്റ്റേറ്റ്സ്മാൻ ആവുന്നത്? അതെനിക്ക് കൃത്യമായി ഇങ്ങനെയുള്ളൊരു ഇതിൽ കുറച്ച് വിഷമമാണ് ആ ആ സങ്കല്പന രീതിയിലൊക്കെ. അപ്പം അങ്ങനെ നിരക്ഷരായ അമ്പത് ശതമാനമുള്ള രാഷ്ട്രീയമായ സ്വയം തിരിച്ചറിയാത്ത നിരവധി പ്രാചീനവും പൗരാണികവും ഫ്യൂഡലുമായിട്ടുള്ള ബന്ധങ്ങളിൽ കെട്ടി വോട്ടുകൾ വിൽക്കാൻ കഴിയുന്ന ഒരു സമൂഹത്തിൽ, ആ സമൂഹത്തിലാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കാളീശ്വരം രാജു പറഞ്ഞ ഈ പൗര സിറ്റിസൺ സ്റ്റേ സ്റ്റേറ്റ്സ്മാൻഷിപ്പ്, പക്വത എന്നല്ല, മെച്യൂരിറ്റി അല്ല, സ്റ്റേറ്റ്സ്മാൻഷിപ്പ്, അത് വളരെ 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 റിഫൈൻഡ് ആണ്.
മൈക്കെടുത്ത് അങ്ങോട്ട് വെക്കാം. മൈക്ക് മൈക്കെടുത്ത് അങ്ങോട്ട് വെക്കാം. സംസാരിക്കണവർക്ക് അതിലൊന്നും
ഞാനും നിങ്ങളും കാണിക്കുന്ന പ്രതിഷേധം പോലെയല്ല, ഇവിടെ കൂടിയിരിക്കുന്നതിൻ്റെ രാഷ്ട്രീയമായിട്ടുള്ള നമ്മുടെ ജാഗ്രതയല്ല, അതിനപ്പുറം വിവിധ തരത്തിലുള്ള ടെററിസം സംഭവിക്കുമ്പോൾ
ഡയസിൽ നിയന്ത്രിക്കണം. നമുക്ക് ഡിസ്കഷനിൽ പങ്കെടുക്കണവർക്ക് വന്ന് സംസാരിക്കാൻ അവിടെ മൈക്ക് ഈ മൈക്കെടുത്ത് അങ്ങോട്ട് വെക്കണം.
അതിനോട് എങ്ങനെ വ്യക്തി എന്നുള്ള നിലയ്ക്ക്, കൂട്ടമായിട്ടില്ല, ഇപ്പം ഈ കൂട്ടത്തിൻ്റെ ഒരു ശക്തിയിൽ നമ്മൾ കാണിക്കുന്ന പ്രതികരണം വേറെയാണ്. നമ്മുടെ ഏകാന്തതയിൽ, സിറ്റിസൺഷിപ്പിൻ്റെ ഏകാന്തതയിൽ, ഞാൻ അതാ സങ്കല്പമാണ് മുന്നോട്ട് വയ്ക്കാൻ പോകുന്നത്, പൗരൻ്റെ ഏകാന്തതയിൽ ഈ ഭീകരതയെ എങ്ങനെ നാം ചെറുക്കും? ഇത് സ്വയം ചോദിക്കേണ്ട ചോദ്യമാണ്, അല്ലാതെ ഈ പൊതുയോഗങ്ങൾ ചോദിച്ചിട്ട് കാര്യമില്ല. ആ ചോ അതിൽ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ വാസ്തവത്തിൽ കേരളത്തിൻ്റെ രാഷ്ട്രീയ ഭാഷയിൽ അധികമില്ല. വെറും ആഹ്വാനങ്ങളും ഐക്യമുന്നണിക്കുള്ള ഹോളുകളും. അടിയന്തരാവസ്ഥയിൽ ജീവിച്ച കുറച്ചു പേർക്കൊക്കെ അറിയായിരിക്കും എങ്ങനെയാണ്. കാരണം നിങ്ങൾ പൊതു പൊതുപൗരനായി നിങ്ങൾ ജീവിച്ചിട്ടില്ല. അടുക്കളയിൽ കാര്യങ്ങൾ ഭക്ഷണം കൊണ്ടുതരും, അടുക്കള സാധനങ്ങൾ പോയി മേടിക്കും, കുട്ടിയെ വളർത്തും, കാറ് മേടിക്കും, വീട് വയ്ക്കും. അതിനപ്പുറം നിങ്ങൾക്ക് പൊതു പൗരബോധം പോലും ഇല്ലാത്ത വ്യക്തിക്ക് തൻ്റെ സ്വത്വത്തിൻ്റെ പേരിൽ ഏകാന്തതയിൽ ഇതെങ്ങനെ നേരിടാൻ കഴിയും? അയാൾ എങ്ങനെ പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാക്കും? എങ്ങനെ അയാളുടെ അയാളുടെ പൊതു രാഷ്ട്രീയ മൂല്യങ്ങൾ എങ്ങനെ ഈ പ്രത്യേക മൂർത്ത സന്ദർഭത്തിൽ എങ്ങനെ ചെറുത്തുനിൽപ്പിൻ്റെ ആയുധമാക്കി മാറ്റും? ഇതൊരു തിയറട്ടിക്കൽ പ്രോബ്ലം അല്ല. പലരും ഇതൊക്കെ പറയുമ്പോൾ വലിയ എന്തോ നൈതിക കാര്യമാണ്. നൈതിക മത മതപണ്ഡിതന്മാരും പാതിരിമാരും പൂജാരിമാരും ഇത് പറയില്ല. സംശയരഹിതമായി അവർക്ക് ഉത്തരങ്ങളുള്ളവരാണ്. പക്ഷേ നമുക്ക് നമ്മുടെ ഈ പൗരത്വത്തിൻ്റെ ഏകാന്തതയിൽ ഫാസിസത്തിന്, ഞാൻ എളുപ്പത്തിന് ഞാൻ അങ്ങനെ ഞാൻ ഫാസിസം എന്നാണ് വിളിക്കുന്ന വാക്കുവിടെ ടെററിസം എന്നൊക്കെ ഉപയോഗിക്കപ്പെട്ടെങ്കിലും എനിക്ക് സുപരിചിതമായ എൻ്റെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ പദാവലി ഉപയോഗിച്ച് ഇന്ന് നേരിടുന്ന നവഹിന്ദുത്വ കോർപ്പറേറ്റ് ഫാസിസത്തിൻ്റെ ഭീകരതയെ ഭീകരതയെ ടെററിസത്തെ എങ്ങനെ വ്യക്തി, ജാതി മതവും ഒക്കെ മാറി നിന്നുകൊണ്ട്, മുസ്ലിം മുസ്ലിമിൻ്റെ സ്വത്വത്തിൽ നിന്നുകൊണ്ട്, ഇവിടെ ആക്രമിക്കപ്പെടുന്നത് മുസ്ലിം എന്ന പൗരനെയല്ല. അതാണ് കപിൽ സാറിന് എനിക്കൊരു ചെറിയ വ്യത്യാസം. ഭരണകൂടം ആക്രമിക്കുന്ന മുസ്ലിം മുസ്ലിം എന്ന പൗരനല്ല, മുസ്ലിം എന്ന മതസത്വമുള്ള പള്ളിയിൽ പോയി നിസ്കരിക്കുന്ന ചില പറയുന്ന മുസ്ലിമിനെയാണ്. അത് കബീർ ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. കാരണം അവിടെ വളരെ തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു വിഷയമാണ്. വളരെ വളരെ ഞാൻ വിശ്വസിക്കുന്ന ഇടതുപക്ഷ മൂല്യങ്ങളിൽ തന്നെ നിരവധി ഇപ്പോഴും മനസ്സിലാക്കാൻ കഴിയാത്ത കാര്യമാണ്. ഞാൻ ഞാൻ ഒരു ജനാധിപത്യവാദി എന്നുള്ള നിലയ്ക്ക് അനുഭവിക്കുന്ന ഏകാന്തതയല്ല കബീർ എന്ന മുസ്ലിം മതവിശ്വാസി, പരലോകത്തിൽ വിശ്വസിക്കുന്ന അള്ളാഹുവിന് ഉത്തരം പറയേണ്ട ജീവിതചര്യ നടത്തിക്കൊണ്ടിരിക്കുന്ന മുസ്ലിം ഒരു പൗരൻ എന്നുള്ള നിലയ്ക്ക് ഇന്ത്യയിൽ നേരിടുന്നു. ആ തിരിച്ചറിവ് വേണ്ടത് ജനാധിപത്യവാദിക്കും ഹിന്ദുക്കൾക്കുമാണ്. മുസ്ലിങ്ങൾക്ക് മാത്രം ഉണ്ടായിട്ട് പോയി. പക്ഷെ കബീറിനെ പോലെ വളരെയധികം പ്രിവിലേജ്ഡ് ആയിട്ടുള്ളൊരു മുസ്ലിമിന് സ്വയം പൗരൻ മാത്രമായിട്ട് ഇവിടെ വേണമെങ്കിൽ ജീവിച്ചു പോകാൻ കഴിയും, ഫാസിസത്തെ മറികടക്കാൻ കഴിയുമായിരിക്കും അദ്ദേഹത്തിൻ്റെ സാഹചര്യം അനുസരിച്ച്. പക്ഷേ ഇന്ത്യൻ മുസ്ലിമിൻ്റെ അവസ്ഥ അതല്ല. അപ്പം അത്തരത്തിലുള്ള വളരെ സങ്കീർണമായിട്ടുള്ള, ഇത് സങ്കീർണമൊന്നുമല്ല, നമ്മളെപ്പോലെയൊക്കെ സാധാരണ മനുഷ്യർ, നമ്മളും ഞാനും ഒക്കെ. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത് എന്തോ വേറെ വലിയ കാര്യമാണ്. പ്രായോഗികതാവാദത്തിൽ സംസാരിക്കേണ്ട റബ്ബറിൻ്റെ വിലയും എന്താ കേരളത്തിലെ ആത്മഹത്യാ നിരക്കും കഞ്ചാവും ആണ് എന്ന് പറയുന്ന ഒരു പ്രായോഗികതയുണ്ടല്ലോ. അത് വർത്തമാന പത്രങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു പ്രായോഗികത, വളരെ അപകടകരമായിട്ടുള്ള മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു പ്രയോജനവാദപരമായ പ്രായോഗികത. എൻ്റെ കുട്ടിക്ക് സ്കൂളിൽ പോകാൻ പറ്റണം രാവിലെ മാധ്യമങ്ങളിൽ കൂടി. എനിക്ക് കാശ്മീരിൽ പോയാൽ വെടിവെക്കും, അതാണ് ചിന്ത. ഞാൻ കാശ്മീരിൽ ഇതുപോലെ ഒരു വെക്കേഷന് പോയാൽ എനിക്ക് വെടിയേൽക്കുമോ എന്ന സ്വകാര്യ ഭയത്തിൽ മാത്രമാണ് പഹൽഗാം നിങ്ങൾ ഉയർത്തുന്നതെങ്കിൽ കാര്യമില്ല. അപ്പം ഈ പറയുന്ന കാര്യങ്ങൾ വലിയ കാര്യങ്ങളല്ല എന്നും അത് പറയാൻ നിങ്ങൾ ഓരോരുത്തർക്കും അർഹതയുണ്ടെന്നുള്ള ബുദ്ധിജീവികളാണെന്ന് മനസ്സിലാക്കണം. വെറുതെ വായിച്ചതുകൊണ്ട് കാര്യമില്ല. ഈ വിഹ്വലത, ഫാസിസത്തിൻ്റെ മുമ്പിലുള്ള വ്യക്തിയുടെ വിഹ്വലത സ്വയം തിരിച്ചറിയാനും അതിനെ ഒറ്റയ്ക്കും കൂട്ടായും നേരിടാനുള്ള തന്ത്രങ്ങളും അടവുകളും പ്രതിരോധങ്ങളും രൂപീകരിക്കുക. അതിനുള്ള വഴി എനിക്ക് വഴികളൊന്നും കാണുന്നില്ല. എനിക്ക് എഴുപത്താറ് വയസ്സായി. ഞാനിങ്ങനെ പറയുന്നതിൻ്റെ പേരിൽ ശിക്ഷിക്കപ്പെടുകയാണെങ്കിൽ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ ഞാൻ ആകാശത്തേക്ക് നോക്കുകയുള്ളൂ. ഒരുപക്ഷെ നിർമ്മല കുറെ കരയുമായിരിക്കും, സഹോദരനെയും രാജീവിനെയും കൂട്ടുകാരെ വിളിക്കുമായിരിക്കും. പിന്നെ ഇന്നത്തെ ഇന്ത്യയിൽ നിങ്ങൾ ജയിലിൽ കിടക്കുന്നവരുടെ എണ്ണം നിങ്ങൾക്കറിയുമോ എന്ന് എനിക്കറിയില്ല. എന്നേക്കാൾ എത്രയോ പ്രശസ്തരും എന്നേക്കാൾ എത്രയോ ശക്തിയുള്ളവരും നിങ്ങളെല്ലാം തുരുതുര വായിച്ച് ആഹ്ലാദിച്ച് ഇരിക്കുന്ന നിരവധി ഇന്ത്യയുടെ ഏറ്റവും നല്ല പുഷ്പങ്ങൾ ജയിലിലാണ്. പണ്ടുള്ള കൃഷ്ണയ്യർ ജയിലിൽ പോയതും പനമ്പള്ളി ഗോവിന്ദൻ ജയിലിൽ പോയതൊക്കെ ചരിത്രം വായിച്ച് ആഹ്ലാദിക്കുന്നുണ്ടല്ലോ, മക്കളെ പഠിപ്പിക്കുന്നുണ്ടല്ലോ. ഇന്ത്യയുടെ ഈ തലമുറയിലെ പുഷ്പങ്ങൾ ജയിലിൽ കിടക്കുകയാണ്, നിരപരാധികൾ ആയിരക്കണക്കിന് കിടക്കുകയാണ്. അതിനെപ്പറ്റിയുള്ളൊരു ചിന്ത നിങ്ങളുടെ മനസാക്ഷിയിലില്ലെങ്കിൽ ഈ വാചകമടിയൊക്കെ വെറുതെ.
എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു സ്വകാര്യ സംഭാഷണമായിട്ട് കാണുന്നല്ല, അല്ലാതെ ഈ ചർച്ച എന്നുള്ള ചർച്ച എന്നുള്ള വാക്ക് തന്നെ മലയാളത്തിൽ രൂപപ്പെടുത്തിയിരിക്കുന്നത് കളവ് പറയുക എന്നുള്ളതാണ്. മനസ്സിൽ വിശ്വസിക്കാത്ത കാര്യം പറഞ്ഞ് ചെയ്യുക എന്നുള്ള അതിനെ യോജിക്കുന്നില്ല. ഇത്തരത്തിലുള്ളൊരു ചർച്ചയിൽ ഇത്രയും ആത്മാർത്ഥമായിട്ട് കാളീശ്വരവും കബീറും പറഞ്ഞ സ്ഥിതിക്ക് എനിക്ക് ഇങ്ങനെ വിണ്ടു കീറാൻ മാത്രമേ ഈ ചർച്ചയിൽ സാധിക്കൂ. ഇതാണ് ഞാൻ അനുഭവിക്കുന്ന വിഷമങ്ങൾ. അത്രയും പറയാമല്ലോ, നിങ്ങൾക്കതല്ലായിരിക്കും. അപ്പൊ ഇതിനോട് എങ്ങനെ പ്രതികരിക്കണം? പ്രശ്നം തിരിച്ചറിഞ്ഞ് നിങ്ങൾ പ്രശ്നത്തിന്റെ ഭാഗമാകാതിരിക്കാൻ നിങ്ങൾക്ക് കഴിയും. ബി ജെ പിക്ക് വോട്ട് ചെയ്യാതിരിക്കാം, ആർ എസ് എസിന്റെ കപട ഇതിൽ വിശ്വസിക്കാതിരിക്കാം, ചെയ്യാം. പക്ഷെ ചെറുക്കാൻ നിങ്ങൾക്ക് എന്ത് എങ്ങനെ കഴിയും? ഡിസാംഡ് ആയിട്ടുള്ള ആയുധങ്ങളില്ലാത്ത ബുദ്ധിയും ആത്മാവും മനസ്സും മാത്രമുള്ള നമുക്ക് എങ്ങനെ കഴിയും? അതിനെന്ത് കൂട്ടായ്മകൾ വേണം? അപ്പോൾ ജയിലിൽ ഞാൻ പോയാൽ എൻ്റെ ഭാര്യയെ നോക്കാൻ പത്ത് പേരുണ്ട്. ഒരു ചെറിയ കാര്യം അല്ലേ? ഇപ്പൊ കബീർ സാറിനെ വിളിച്ചാൽ കബീർ സാർ വരും, ആ നിർമ്മലയ്ക്ക് പേടിക്കണ്ട. അതൊക്കെ വലിയ കാര്യമാണ്. ഈ വർത്തമാനം പറഞ്ഞ് ചായ കുടിച്ചു പോകുന്ന പോലെയല്ല അത്. യഥാർത്ഥത്തിലുള്ള ഭയത്തിൽ ജീവിച്ചവർക്ക് മാത്രം അറിയുന്ന കാര്യം. അപ്പൊ അങ്ങനെയുള്ള കൃത്യമായ എന്താ പറയണ്ടേ, ബിഹേവിയറൽ എന്ന് ഞാൻ വേണമെങ്കിൽ വിളിക്കാൻ പറ്റുന്നത് അതാണ് പ്രയോഗം, അതാണ് രാഷ്ട്രീയം. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വാക്കും പ്രവൃത്തിയും തമ്മിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു രാഷ്ട്രീയത്തിന് അർത്ഥമില്ല ബാക്കി. അപ്പം അതിലേക്ക് പോ നീങ്ങാനായിട്ട് ഇത് നീണ്ട ഒന്നും പ്രതികരിക്കുന്നില്ല എന്ന് പറഞ്ഞ് ധാരാളം പ്രതികരിച്ചു. ഇതാണ് ഇതിനെ ഞാൻ മനസ്സിലാക്കുന്നത്, ഈ, ഈ, ഈ പ്രഭാഷണത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത്. അത് എന്നേക്കാൾ കൂടുതൽ വായനയുടെയും ചിന്തയുടെയും അടിസ്ഥാനത്തിൽ അത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയും. അത് തുടങ്ങി വെക്കാൻ ഞാൻ വീണ്ടും ഗുരുതുല്യനായ പ്രൊഫസർ കെ പി ശങ്കരൻ ആദ്യമായി ക്ഷണിക്കുന്നു. ഇത് കഴിഞ്ഞ് ഈ വേദിയിലിരിക്കുന്നവർ സംസാരിച്ച് കഴിഞ്ഞ് പ്രതികരിച്ച് കഴിഞ്ഞ് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇതേ സ്വാതന്ത്ര്യത്തോടെ ഇതേ ജനാധിപത്യത്തോടെ ഈ കാളീശ്വരം രാജിനോടും ഇവിടെയുള്ള മറ്റാരോടെങ്കിലും എന്തെങ്കിലും ചോദിക്കണമെങ്കിൽ ആ സ്വാതന്ത്ര്യം എടുക്കുക. ആ സ്വാതന്ത്ര്യം നിങ്ങൾ എടുക്കുന്നില്ലെങ്കിൽ പിന്നെ ഈ ചർച്ച അനാവശ്യമാണ്. നിങ്ങൾ ഒരു ഫാസിസവും നിങ്ങളെ ഭയപ്പെടുത്തുന്നില്ല ചോദ്യം ചോദ്യം. ഇവിടെ ഒരു മോഡിയും ഡോവലും വന്ന് നിൽക്കുന്നില്ല. അപ്പോൾ ഇവിടെ ചോദിക്കാൻ കഴിയാത്ത ഒരു ധൈര്യം നിങ്ങൾ പുറത്ത് ഉൽപ്പാദിപ്പിക്കുമെന്ന് എനിക്ക് പ്രതീക്ഷയുമില്ല. അതുകൊണ്ട് ദയവായി സ്വ-, നിങ്ങളുടെ സ്വാതന്ത്ര്യം ഉപയോഗിച്ച് നിങ്ങളുടെ സംശയങ്ങളും, ഒന്നിലും സംശയവും വേണ്ട, ചോദ്യമില്ലെങ്കിൽ വേണ്ട, നമ്മളുടെ മനസ്സ് തുറക്കാൻ ശ്രമിക്കുക. ശ്രീ കെ പി ശങ്കർ സാറിനോട്.